അപ്പം ഞായറാഴ്ച രാ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച രാവിലെ ഇത് ഈ ചടങ്ങ് തന്നെ തുടങ്ങുന്നത് തന്നെ രാവിലെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂം ഞാനിതാണ് കേട്ടോ, ഇങ്ങനെയാണ് ഞാൻ പോയത് കേട്ടോ. അപ്പോൾ കുറച്ചധികം ദൂരമുണ്ട്, ട്രെയിനിലാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ലോക്കൽ ട്രെയിനിന് പോയിട്ടാണ് ഇവിടെ താനെ അല്ലെങ്കിൽ മുളുണ്ട് എന്നൊക്കെ പറയണ ആ ഒരു ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴേക്കും തന്നെ ഒരുവിധം ചടങ്ങുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മഹാരാഷ്ട്രൻസൊക്കെ എന്ത് ചടങ്ങിനും ഹൽദി കുങ്കുമമൊക്കെ തൊടിയിക്കുന്നത് പോലെ അങ്ങനെ ഒരു ചടങ്ങാണ് ഞങ്ങളിപ്പോൾ പോയി പോകുന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കല്യാണത്തിനൊക്കെ മുമ്പേ തലയിലരിയിട്ടിട്ട് അനുഗ്രഹം കൊടുക്കുന്ന ആ ഒരു ചടങ്ങ് അതുപോലെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഞാൻ ഈ ഒരു പൂണൂൽ ചടങ്ങെന്ന് പറയണത് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. നാട്ടിലൊക്കെ വെച്ച് അങ്ങനെ ഒരു ഇൻവിറ്റേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് അച്ഛനും അമ്മയും മാത്രമൊക്കെ പോയി അറ്റൻഡ് ചെയ്ത് വരാറാണ് പതിവ്. അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം കണ്ടോ ഹോമങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ വലിയ ഗ്രാൻഡ് പരിപാടിയാണെന്ന് പറയാൻ പറ്റില്ല. ഏകദേശം ഒരു പത്തിരുന്നൂറ് പേരൊക്കെ മാത്രം അടങ്ങുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരത്തെ വന്ന് ഞാൻ മുന്നിൽ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ ചടങ്ങ് കാണണം, എന്തൊക്കെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ മുന്നിൽ തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവരുടെ ഓരോരോ ചടങ്ങുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചടങ്ങിൻ്റെ പേരൊന്നും എനിക്ക് പറയാനറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചടങ്ങുകളുടെ ഒന്നും പേരൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അല്ലാത്തവർക്ക് വീഡിയോ ക്ലോസ് ചെയ്ത് പോകാവുന്നതാണ് ആണ് കേട്ടോ. കാണാൻ ഇഷ്ടമുള്ളവരും ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും കണ്ടോളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുതലും കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. പൂജാരി ഉണ്ടെങ്കിലും പൂജാരി എല്ലാം പറഞ്ഞു കൊടുത്ത് അച്ഛൻ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാത്തിനും അച്ഛനും അമ്മയും ഒപ്പം നിന്നിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കല്യാണമൊക്കെ കഴിക്കുമ്പോൾ ചെക്കനും അല്ലെങ്കിൽ ചെക്കൻ ചെയ്യുന്ന, ഇപ്പോൾ അവൻ്റെ കല്യാണമാണെങ്കിൽ അവനാണ് മെയിൻ അല്ലേ. പക്ഷേ ഇവിടെ ആ കുട്ടിയുടെ ഇതിന് അച്ഛനും അമ്മയും ഒക്കെ ഒപ്പം നിന്നിട്ട് അച്ഛനാണ് എല്ലാം ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻസ് അച്ഛന് തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എന്താ അങ്ങനെയെന്നറിയില്ല, പൂജാരി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും അച്ഛനാണ് പൂണൂലൊക്കെ ഇട്ട് കൊടുക്കുന്നത് പോലും പൂജാരി അച്ഛനെ ഏൽപ്പിച്ചിട്ട് അച്ഛനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കാം. അപ്പോൾ എനിക്കെന്തായാലും ഇതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട്. അപ്പോൾ അതുപോലെ ഇഷ്ടമുള്ളവർ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം വീഡിയോ ബാക്കി കാണാൻ ഇഷ്ടമുള്ളവർ മുഴുവനായിട്ട് കണ്ടോളൂ കേട്ടോ.
പിന്നെ ഇതിലൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോയെന്നറിയില്ല. നോക്കൂ, ആ കുഞ്ഞിനെ നിർത്തിയിരിക്കുന്നത് നമ്മുടെ അമ്മിക്കല്ലിൻ്റെ മേലെയാണ് കേട്ടോ. ഇവരുടെ എല്ലാ ചടങ്ങുകൾക്കും ഈ അമ്മിക്കല്ല് വലിയൊരു പ്രാധാന്യമുണ്ടെന്നുള്ളത് ഞാൻ പല ഇതുപോലുള്ള കല്യാണ സമയത്തുള്ള വീഡിയോസിലോ അല്ലെങ്കിൽ കല്യാണ ചടങ്ങുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ നമ്മുടെ എനിക്ക് തോന്നുന്നു മീശമാധവൻ പിക്ചറിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ അമ്മിക്കല്ലിൻ്റെ ഇതൊക്കെ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ആ അമ്മി കല്ല് ഉരുട്ടി കളിക്കുന്നതും അങ്ങനെ എന്തൊക്കെയോ ഞാൻ ചടങ്ങുകളൊക്കെ കണ്ടിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അമ്മിക്കല്ലിൻ്റെ മേലെ വെച്ചിട്ടാണ് കേട്ടോ ആ കുഞ്ഞിനെ അവിടെ നിർത്തിയിട്ടാണേ. അപ്പം അത് എന്തോ ഒരു വല്ലാത്ത രസം തോന്നി കേട്ടോ, ഈ അമ്മിക്കല്ലിനൊരു ഇമ്പോർട്ടൻസ്. അത് കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞിൻ്റെ അച്ഛനാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുകയാണ്. അച്ഛനാണ് ആ ചേ കുഞ്ഞിൻ്റെ അച്ഛനാണ് കേട്ടോ അത്. അമ്മ അമ്മയും തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും കേട്ടോ, ഒരുമിച്ച് തന്നെ ഉണ്ടാവും. അപ്പോൾ അച്ഛനും അമ്മക്കും ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ ഇതിനകത്ത്. അപ്പം നമ്മൾ പൊതുവേ നമ്മുടെയൊക്കെ ആചാരപ്രകാരം അമ്മമാർ അത്ര ഇമ്പോർട്ടൻസ് ഇല്ല മക്കളുടെ ചടങ്ങുകളിൽ. നിന്ന് അടുത്ത് നിന്ന് പോ ഞാൻ നമ്മുടെ കല്യാണം കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കല് മക്കൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴാണ് അമ്മയൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ചടങ്ങ് തുടങ്ങുന്നത് മുതൽ ചടങ്ങ് അവസാനിക്കുന്നത് വരെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം നിന്നിട്ടാണ് കേട്ടോ ചടങ്ങ്. അതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നിട്ടോ.
അപ്പോൾ ഇതോടുകൂടി തന്നെ അവരുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം കണ്ടോ, എല്ലാവരും കൺഗ്രാജുലേഷൻ അറിയിക്കുന്നത് അമ്മയ്ക്കാണ് കേട്ടോ, അമ്മയ്ക്കും അച്ഛനുമാണേ. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് അവിടെ അമ്മക്കും അച്ഛനും തന്നെയാണ് കേട്ടോ ഇവരുടെ ഈ ചടങ്ങിൽ ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നല്ല അടിപൊളി സദ്യ ഉണ്ടായിരുന്നു. അറിയാമല്ലോ ബ്രാഹ്മിൻസ് ആകുമ്പോൾ സദ്യക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അടിപൊളി ഒരുപാട് മധുരങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞിന് ഗിഫ്റ്റ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ കല്യാണത്തിനൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ തന്നെയാണ് കുഞ്ഞിന് ഗിഫ്റ്റ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. ചിലർ പൈസയായിട്ട് കൊടുക്കും, ചിലർ ഡ്രസ്സ്, അല്ലെങ്കിൽ കുഞ്ഞിന് വേണ്ടുന്ന എന്തെങ്കിലും ഗിഫ്റ്റ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഗിഫ്റ്റൊക്കെ കുഞ്ഞിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്വർണം കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ മറ്റ് ചടങ്ങുകളൊക്കെ പോലെ തന്നെ കുഞ്ഞിന് ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന ചടങ്ങും കൂടെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് കുടുംബത്തിൽ പ്രായമായിട്ടുള്ള ആൾക്കാർ കുഞ്ഞിനെ അനുഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ കല്യാണത്തിനൊക്കെ നമുക്ക് കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ തലയിൽ അരിയിട്ടിട്ട് അനുഗ്രഹിക്കുന്ന ചടങ്ങുണ്ടല്ലോ, സെയിം അതുപോലെ തന്നെ വേറൊരു ചടങ്ങാണ് കേട്ടോ ഇവരുടേത്. അപ്പോൾ ആ ഒരു ചടങ്ങായിരുന്നു ലാസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാ ചടങ്ങുകളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാവരും കൂടി നമ്മൾ തലയിലിങ്ങനെ അരി എറിയുന്ന ആ ഒരു ഇത് നമ്മുടെ ഇതിനകത്തൊക്കെ ഉള്ളതുപോലെ എല്ലാവരും കൂടി കുഞ്ഞിനെ അനുഗ്രഹിക്കുന്നത്, കുഞ്ഞിനെ മാത്രമല്ല കേട്ടോ, മൊത്തം ഫാമിലി അച്ഛനും അമ്മേനടക്കം അനുഗ്രഹിക്കുന്ന ആ ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ഇവരെന്തൊക്കെയോ മന്ത്രമൊക്കെ ചൊല്ലുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ചുറ്റും കൂടി വന്നവരെല്ലാവരും ചുറ്റും കൂടി നിന്ന് എല്ലാവരും കൂടി പൂവും അരിയും ഒക്കെ എറിഞ്ഞിട്ട് അവരെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചുറ്റും എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്, അച്ഛനും അമ്മേനെയും കുഞ്ഞിനെയും കൂടെ. അപ്പോൾ ആ ഒരു ചടങ്ങും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു കേട്ടോ.
പിന്നെ ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയൊരു സംഭവം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് കൊടുക്കുന്നൊരു സംഭവം. പൈസയായിട്ടും സ്വർണ്ണമായിട്ടും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്നത് കുഞ്ഞിനല്ല കേട്ടോ, ആ പൂജാരിയുടെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്. പൂജാരി എന്തൊക്കെയോ മന്ത്രമൊക്കെ ചൊല്ലി നമുക്ക് വേണ്ടിയിട്ട്, അതായത് കൊടുക്കുന്ന നമുക്ക് വേണ്ടിയിട്ട് ഒരു thanks giving പോലെ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു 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 മന്ത്രം ചൊല്ലിയിട്ടാണ് കേട്ടോ അത് കുഞ്ഞിന് കൊടുക്കുന്നത്. അപ്പോൾ ശരിക്കും അത് നല്ലൊരു രസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എല്ലാവരും അതാണ്ടാവും കൊടുക്കുന്നത് കണ്ടില്ലേ, ആ പൂജാരിയുടെ കയ്യിലാണ് കൊടുക്കുക. എന്നിട്ട് പൂജാരിയാണ് ഓരോരുത്തരുടെയും, നമ്മൾ ആരൊക്കെ കൊടുത്തു ആ ഓരോരുത്തരുടെയും കവർ ഓരോ തവണയായിട്ട് പൂജാരിക്ക് കൊടുത്ത് ഓരോ തവണ ആ ഒരു മന്ത്രം ചൊല്ലിയിട്ടാണ് പൂജാരി കുഞ്ഞിനെ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അമ്മയെ ഗിഫ്റ്റ് ഏൽപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതോടുകൂടി തന്നെ എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് അവരെണീറ്റ് പോയി അവിടെ ഒരു സൈഡിൽ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ചെയ്യുന്നത് പോലെ അങ്ങനെ എന്തോ ഒരു സ്ഥലത്ത് ഒരു സൈഡിൽ ആ വിളക്കും ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയി കുഞ്ഞും അമ്മയും ഒക്കെ അച്ഛനും ഒക്കെ പ്രാർത്ഥിച്ച് പോയിട്ടോ. അത്ര ആ പ്രാർത്ഥിക്കുന്ന അവിടെ അത്രയാണ് ചടങ്ങ് ലാസ്റ്റ് കേട്ടോ. പിന്നെ അവർ പോയി വന്ന് പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാവരും ചേഞ്ചൊക്കെ ചെയ്ത് വന്ന് പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ തിരിച്ചു വന്നു. അടിപൊളി സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. സദ്യയും കൂടെ കഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അതെ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ അതേ സാമ്പാർ പപ്പടമൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. ഒരുപാട് സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. മെയിനായിട്ട് എനിക്ക് എവിടെ പോകുമ്പോഴും ഭക്ഷണം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. കാരണം എനിക്ക് പുറത്തുള്ള ഭക്ഷണം കഴിക്കാൻ ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏത് ഫംഗ്ഷന് പോയാലും കാര്യമായി ഒന്നും കഴിക്കാതെ ഞാൻ വീട്ടിലേക്ക് വരും. പിന്നെ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും തട്ടിക്കൂട്ടി ഒപ്പിച്ച് കഴിക്കാറാണ് പതിവ്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു. എന്തായാലും ആസ്വദിച്ച് തന്നെ കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വേഗത്തിൽ തന്നെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും കമൻറ്റും കൂടി തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും thanks for watching.